അപ്പോൾ ഗൈസ്, ഇന്ന് ഡേ ത്രീ ആണ്. അപ്പോൾ നമുക്കിന്ന് രാവിലെ എണീറ്റ് നേരത്തെ പഠിച്ചിട്ട് നമുക്കിന്ന് വൈകുന്നേരം ആകുമ്പോഴേ വീട്ടിൽ പോകേണ്ടതാണ്.
നമ്മൾ ഫുഡ് കഴിക്കാൻ രാവിലെ വേണ്ടി എണീച്ച് രാവിലെ എണീച്ച് ഫുഡ് കഴിക്കാൻ കണ്ടില്ല, സാമ്പാറൊക്കെ ഒരു കപ്പ എടുക്കുന്നത്. അതുപോലെ തന്നെ കൈലാസം ഭയങ്കര തീറ്റയുണ്ട്, എല്ലാവരും ഭയങ്കര തീറ്റയാണ്, ഭയങ്കര തീറ്റക്കാരായതുകൊണ്ട് ഭയങ്കര തീറ്റ എല്ലാവരും. അപ്പോൾ ഇതുപോലത്തെ ഫുഡ് വീഡിയോ വേണമെങ്കിൽ താങ്കൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബാക്കി ശരത്ത് പറഞ്ഞു, ശരത്ത് പറഞ്ഞു
അടുത്തൊന്നും പറയുന്നില്ല.
അതൊന്നും കുഴപ്പമില്ല.
അൺകണ്ടീഷണൽ
ശരത്ത് രാവിലത്തെ നിന്ന് പഠിപ്പിക്കുകയാണ്, എനിക്കൊന്നും മനസ്സിലായില്ല, ഞാൻ കുറെ നോക്കി. അങ്ങനെ ആ പഠിപ്പ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഹൗസ് ബോട്ട് അവിടെ പാർക്ക് ചെയ്ത് ഹൗസ് ബോട്ട് കുറച്ച് നേരം കണ്ടിരുന്നു. അപ്പോൾ കുട്ടാപ്പിയൊക്കെ നടക്കണം എന്നൊരു ബോധി. അവസാനം കുട്ടാപ്പി നടക്കാൻ തന്നെ തുടങ്ങി. കുട്ടാപ്പിനോട് വെറുതെ മോട്ടറാക്കിയത്, കുട്ടാപ്പി അതും വിചാരിച്ച് നടന്ന് കുറച്ച് എൻ്റെ ഷോട്ടും ഉണ്ട്, കുറച്ച് ഞാനും നടന്ന് ഇങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഭയങ്കര സംഭവമാണ് എൻ്റെ വിചാരം. നമ്മളിപ്പോ പഠിച്ചൊക്കെ കഴിഞ്ഞ് നമ്മളിനി കുളിക്കാൻ പോവാണ്. കുളി എന്ന് വെച്ചാൽ എങ്ങനെ കുളി? കായൽ കുളി,
കായലിൽ ചാടിയിട്ടുള്ള കുളിയാണ് ഗായ്സ്.
ഗായ്സ്, അപ്പൊ കായലിൽ ചാടിയിട്ട് നമ്മൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാല് കായലിൽ ചാടുന്നു. കായലിൽ ചാടിയിട്ട് അടിപൊളി കുളിയാണ് വരുന്നത്. സന്തൂർ സോപ്പിട്ടിട്ട് കുളിയുണ്ട്, കാണാം, ഫുൾ കുളി കാണാം. പിന്നെ കൈലാസം
ഗൈസ്,
കൈലാസം നീന്തലറിയില്ല, അപ്പൊ അതിൻ്റെതായ കുളി നമ്മളൊന്ന് കാണിക്കും. ഓക്കെ,
ബൈ.
വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, കുറെ നേരം വെയിറ്റ് ചെയ്ത്. ബസ് കണ്ടില്ലേ, ഒരു കൊള്ളിക്കണ്ടില്ലേ, കുറെ നേരം ബസ് വണ്ടി കയറി കണ്ടപ്പോ എനിക്കൊരു പുതിയ വണ്ടിക്കാ.
ഉണ്ടല്ലോ.
ഞാൻ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നപ്പോ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പിന്നെ പണ്ടാറങ്ങ പേടിയായി ഞാൻ വലിയ ഇറങ്ങി. നമ്മള് കുളിച്ച് ഫ്രഷ് ആയി കേട്ടോ. ഫ്രഷായി ഫ്രഷായി. നമ്മൾ കുളിച്ച് കഴിഞ്ഞ് വന്നപ്പോ ഉണ്ട് കൈലാസ് കുളിച്ച് കഴിഞ്ഞ് ഇരിക്കണ, എന്തൊക്കെ ചെയ്യണം. അതിന്റെ അപ്പം തന്നെ കുട്ടാപ്പിനെ ഓരോ കാട്ടിക്കോട്. കുട്ടാപ്പി ഇത് എങ്ങനെ തോണ്ടാ നോക്കിയിരിക്കുക. അതിന്റെ കൂടെ എന്റെ ജയ്സൊക്കെ ചവിട്ടണൊക്കെ ഉണ്ട്, ഇത് തോമ്പിടിക്കാണ്ടവന്. ഗായ്സ്, അപ്പോ നമ്മൾ നല്ല ചോറും രസവുമാണ്. രസം നമ്മൾ കഴിക്കാൻ പോകണം.
അച്ചാർ തീർന്നല്ലേ
ഗായ്സ്, അപ്പൊ നമ്മൾ പോവാണ് ഗായ്സ്. സേഫാൻ വേണ്ടി കപ്പൽ കയറുമ്പോ, കപ്പൽ വണ്ടി കയറുമ്പോ ഹെൽമെറ്റ് ഇടാൻ വേണ്ടി. Okay bye. അപ്പൊ എടുക്കണ്ട പ്രൊഫഷണൽ. ആടിക്കോളി മഞ്ഞിച്ചിട്ട് ചോപ്പിച്ചിട്ട് കൽബിണ്ടുള്ളം വെപ്പിച്ചോലി നിക്കാതെ പറയൂ.
ഞങ്ങൾ അക്കരെ പോകണമെങ്കിൽ ബോട്ട് വരെ, ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഇവിടെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക, ചേച്ചിയും താത്തൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുക. അങ്ങനെ ബോട്ട് വന്ന്, ഏ, ഞാനാണെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഈ ബോട്ട് കയറുന്നത്. എനിക്ക് ഒടുക്കത്തെ പേടിയാണ്, പണ്ടാരൊക്കെ നീന്തൽ അത്ര സെറ്റൊന്നുമില്ല. അങ്ങനെ ബോട്ട് കണ്ട് കയറി. ബോട്ട് കയറിയപ്പോൾ K S R T C K S R T C bus എന്താ
ഇതൊക്കെ എന്നാണ് വാട്ടർ മെട്രൊക്കെ വന്ന് സെറ്റ് ആവല്. ഇവിടുത്തെ എല്ലാ ബോട്ടും ഇതുപോലെ തന്നെ, ഒരു വൃത്തിയുമില്ല, ഒന്നുമില്ല. പക്ഷെ നല്ല ആംബിയൻസ് ഇരിക്കാണ്, അടിപൊളി. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ഫുള്ള് കായൽ. ഇതിന്റെ രണ്ട് ഡ്രൈവർ അതിലുള്ളത്. ഇതിന്റെ
എക്സ്പീരിയൻസ് ആയത്
വസു മേലപ്പറമ്പിൽ വസു ഉണ്ട്. വസു പറ, വസു പറ.
എല്ലാം ഊമ്പിയായി, പഠിക്കാൻ പോലും നടന്നില്ല. രണ്ട് കോടികളാണ്
മൂന്ന് നേരം ഫുഡ് കഴിച്ചു, നാല് മൂന്ന് ആറ് നേരം ഫുഡ് കഴിച്ചു.
സൂപ്പർ ഫുഡായിരുന്നു.
ഫുഡിനൊരു വിട്ടുവീഴ്ചയില്ലേന്ന് ഫുഡ് സെറ്റ് ചെയ്തു. പിന്നെ നമ്മള് കുറച്ച് കാഴ്ചകൾ കാണാം.
അപ്പൊ ഇതാണ് എന്റെ ചങ്ങായി വസു. വസു ആണെങ്കിലോ എന്തൊക്കെ നോക്കിയിരിക്കുക, ഇപ്പൊ എന്താ ഈ ക്യാമറ കൊണ്ട് ചെയ്യുന്ന നോക്കിയിരിക്കും.
ആർമി ക്യാപ്റ്റൻ.
കുട്ടാപ്പയ്ക്ക് പിന്നെ പണ്ടത്തെ പോലെ തന്നെ മാറ്റമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ വീഡിയോ ഒക്കെ. അപ്പൊ ഞങ്ങൾ ഈ ബോട്ടിൽ ഇങ്ങനെ പോവാണ്. കുറെ കാഴ്ചകൾ കൊണ്ട് അടിപൊളി കാഴ്ചകൾ. ഇത് ഈ ബോട്ട് അടിപൊളി കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ നല്ല രസമാണ്. അപ്പുറത്തും കാലം ഇപ്പുറത്തും കാലം ടോട്ടലി ഫുള്ള്. അപ്പൊ ഇതിന് രണ്ട് ഡ്രൈവറാണുള്ളത്. ഒന്ന് വണ്ടി വളക്കാൻ ഒരാൾ, പിന്നെ എഞ്ചിൻ ഓൺ ആക്കാൻ ഓഫ് ആക്കാൻ ആള്. ഇത് ഓരോ സ്റ്റോപ്പിലെത്തുമ്പോൾ രണ്ടാൾക്കാർ ഇറങ്ങിയിട്ട് അവിടെ കയറിയിട്ട് കിട്ടും. എന്നിട്ട് അവിടുന്ന് ആൾക്കാർ കയറും, പിന്നെ അങ്ങോട്ട് കയറും. നല്ല രസം ഇത് കാണുന്നതിന് കേട്ടോ. ഇത് ടിക്കറ്റ് എത്രയെന്ന് വരുന്നത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞങ്ങൾ നാല് ടിക്കറ്റ് എടുത്ത് ഫുള്ള് ഷർത്താണ് ഷർത്ത്.
ഗായ്സ്, നമ്മൾ ഇറങ്ങാൻ പോവാ. നമ്മളെ സ്ഥലം എത്തിട്ടോ, നമ്മളെ സ്ഥലം എത്തി. വണ്ടിയിൽ കയറി വണ്ടിയിൽ ഇറങ്ങാൻ പോവാണ്.
അപ്പൊ ഇതാണ് ഉള്ളിൽ എഞ്ചിൻ വരുന്ന സ്ഥലം. അപ്പൊ ഞങ്ങൾ സ്ഥലത്താണ്. അപ്പൊ ഞങ്ങൾ ഇറങ്ങാനായിട്ടുണ്ട്. അപ്പൊ അപ്പൊ ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞ് ബോട്ട് പോവാ. ടാറ്റ ടാറ്റ രണ്ടാൾക്കും ടാറ്റയും കൊടുത്ത് ഞങ്ങൾ പറഞ്ഞിട്ടോ.
ഇന്ത്യയുടെ വർക്കിംഗ് വണ്ടി
ഏ
എട്ടാം തീയതി ചങ്ങനാശ്ശേരി ബോട്ടിന് വന്നാലോ?
ആ.
ആ.
അപ്പൊ ഇവിടെ ഉള്ള കുടിവെള്ളം കൊടുക്കണൊക്കെ ഇങ്ങനെ കേട്ടോ, ഫിൽറ്റർ ചെയ്തിട്ട് കൊടുക്കണത്. പിന്നെ ഇത് കുട്ടാപ്പിൽ ഒരു പൂച്ചൻ്റെ അടുത്ത ഷോട്ടാണ്. പിന്നെ ഞങ്ങൾ ഇങ്ങനെ അതിന് ചെറുക്കൂടി നടന്ന് നടന്ന് ഞങ്ങൾ വണ്ടി ഇക്കരെ വെച്ചിട്ട് അക്കരൊക്കെ പോയത്. ഇങ്ങനെ നടന്ന് നടന്ന് പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ അഡ്വഞ്ചറൊക്കെ ഉണ്ട്. അഡ്വഞ്ചറൊക്കെ ഇഷ്ടമായതുകൊണ്ട് നല്ല രസമായിരുന്നു, നല്ല സെറ്റ് ചെയ്യുന്നു. ഞങ്ങളിങ്ങനെ നടക്കണൊക്കെ താറാവ് നോക്കുന്നുണ്ട്. ഞങ്ങൾ കടന്ന് കഴിഞ്ഞേക്കണ താറാവ് അങ്ങോട്ടും പോയി, ഞങ്ങൾ ഇങ്ങോട്ടും പോയി. എല്ലാവരും ഇവിടെ തന്നെ വണ്ടി എടുത്തിട്ടുള്ളത്. ഇത് കുട്ടാപ്പിൻ്റെ വണ്ടിയാണ്. കുട്ടാപ്പിൻ്റെ വണ്ടിയാണല്ലേ ഈ വെളുത്തിരിക്കണം. എൻ്റെ വണ്ടിയാണെങ്കിൽ അപ്പുറത്ത് ചളിയോട് ചളി. അപ്പോൾ ഞങ്ങൾ വണ്ടി ഓണാക്കി ഞങ്ങൾ അങ്ങോട്ട് പോയി. കുട്ടാപ്പിയും വണ്ടി എടുത്ത് കുട്ടാപ്പിയും പോയി. അപ്പോൾ ഓക്കെ, ബാക്കി നാളെ.